നമസ്കാരം. malappuram ത്തെ +1 സീറ്റ് വിഷയം അതിശക്തമായി മുമ്പോട്ട് പോകുന്നു. ഇന്ന് KSUവിൻ്റെ സമരവും പഠിപ്പ് മുടക്കുമൊക്കെയുണ്ട്. SFI പോലും ആ സമരത്തിന്റെ ഭാഗമായി രംഗത്ത് വരുന്നു. സർക്കാർ പക്ഷേ അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ആ തർക്കം ഇപ്പോൾ കേരള വിഭജന ആവശ്യത്തിലേക്ക് നീങ്ങുന്നു. സമസ്തയുടെ യുവജന നേതാവായ മുസ്തഫ മുണ്ടുപാറ മലബാറിന് പ്രത്യേക സംസ്ഥാനം വേണം എന്ന ആവശ്യമായി രംഗത്ത് വന്നു. മലബാറിലെ ജനങ്ങൾക്ക് അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മലബാറിന് പ്രത്യേക സംസ്ഥാനം എന്ന ആവശ്യം ആരെങ്കിലും ഉന്നയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. അങ്ങനെ ഒരു ആവശ്യത്തിന് എന്താണ് കുഴപ്പം എന്ന് വിഭജന തിയറിയുമായാണ് മുസ്തഫ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ പാറ്റേൺ പ്രത്യേകം ശ്രദ്ധിക്കണം. എവിടെയെല്ലാം വിഘടനവാദം ശക്തമായിട്ടുണ്ടോ അവിടെയൊക്കെ ഇങ്ങനെ തന്നെയാണ് അത് രൂപപ്പെടുന്നത്. ആദ്യം സംസ്ഥാനം വേണമെന്ന് പറയുക, പിന്നീട് രാജ്യമാകണമെന്ന് ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ മുളയിലെ നുള്ളേണ്ടതാണ് ഈ വാദം. കേരളത്തെ മതത്തിൻ്റെയോ ജാതിയുടെ പേരിൽ വിഭജിക്കാൻ പാടില്ല. മലയാളം സംസാരിക്കുന്ന ഒരുമിച്ച് കഴിയുന്നവരെല്ലാം ഒരു സംസ്ഥാനമാവേണ്ടതാണ്. വാസ്തവത്തിൽ മാഹിയും ലക്ഷദ്വീപും കേരളത്തിനൊപ്പം കൂട്ടിച്ചേർക്കേണ്ടതാണ്. എന്തിനാണ് കേരളത്തിന് നടുക്ക് മാഹി പോണ്ടിച്ചേരിയുടെ ഭാഗമാക്കി കൊണ്ടുപോകുന്നതെന്ന് ആർക്കും പിടികിട്ടുന്നില്ല. അപ്പോഴാണ് കേരളത്തെ വിഭജിച്ച് മലബാർ എന്ന പേരിൽ ഒരു സംസ്ഥാനം ഉണ്ടാക്കണം എന്ന് മുസ്തഫമാർ ആവശ്യപ്പെടുന്നത്. അവരുടെ വിവരം കെട്ട ഈ ആവശ്യം അത് വിഘടനവാദമാണ്. ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. വാസ്തവത്തിൽ മലബാറിലെ +1 സീറ്റ് വിഷയം നമ്മൾ വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ല. മന്ത്രി പറയുന്നത് ഒരു സീറ്റ് പോലും കുറവില്ല. ആകെ 79,748 പേർക്കാണ് യോഗ്യത നേടിയത്. ഹയർ സെക്കൻഡറിയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയും ITIയും പോളിടെക്നിക്കും അടക്കം ഏതാണ്ട് 80,000-ലധികം സീറ്റുകളുണ്ടത്രേ. അതുകൊണ്ട് തന്നെ malappuram ത്ത് കൂടുതൽ സീറ്റ് വേണം, ബാച്ച് വേണം, സ്കൂൾ വേണം എന്ന വാദം ശരിയല്ല എന്ന് മന്ത്രി ശിവൻകുട്ടി പറയുന്നു. മന്ത്രിയുടേത് കള്ളക്കണക്കാണെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. എന്നാൽ മന്ത്രിക്ക് എങ്ങനെ നിയമസഭയിൽ കള്ളക്കണക്ക് പറയാൻ കഴിയും? പ്രസക്തമായ ചോദ്യമാണ്. വാസ്തവത്തിൽ അടിസ്ഥാന പ്രശ്നം എഴുതാനും വായിക്കാനും പോലും അറിയാത്തവരെ വലിയ ഗ്രേഡ് കൊടുത്ത് വിജയിപ്പിച്ചെടുക്കുന്നതാണ്. നമ്മുടെ വിദ്യാഭ്യാസ രീതിയിലെ ഏറ്റവും വലിയ കുഴപ്പമായി അത് മാറിയിരിക്കുന്നു. കേരളത്തിലെ കുട്ടികൾക്ക് ജോലി കിട്ടാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ആര് പരീക്ഷ അറ്റൻഡ് ചെയ്താലും ജയിക്കും, ഒന്നും എഴുതിയില്ലെങ്കിലും മെച്ചപ്പെട്ട സ്കോർ കിട്ടും, എന്തെങ്കിലും എഴുതിയാൽ എല്ലാ വിഷയങ്ങൾക്കും A+ കിട്ടും എന്ന സാഹചര്യമുണ്ട്. അതിൻ്റെ പിന്നിലുള്ള കച്ചവട താല്പര്യം പരമാവധി വിദ്യാർത്ഥികളെ വിജയിപ്പിച്ച് പരമാവധി പോസ്റ്റുകൾ ഉണ്ടാക്കി പരമാവധി ബാച്ചുകൾ തുടങ്ങാനാണ്. സർക്കാർ അതിനനുകൂലമായി എല്ലാ വർഷവും സീറ്റുകൾ കൂട്ടിക്കൊടുത്തു. എന്നാൽ സർക്കാരിൻ്റെ കയ്യിൽ ഇപ്പോൾ കാശില്ല. അതുകൊണ്ട് തന്നെ അധിക ബാധ്യത ഉണ്ടാവാതിരിക്കാൻ സർക്കാർ ഈ അധിക ബാച്ച് എന്ന വാദത്തിന് എതിര് നിൽക്കുന്നു. സർക്കാരിനെ ഇക്കാര്യത്തിൽ തള്ളിപ്പറയുക പ്രയാസമാണ്. malappuram ത്തെ മാത്രം അവഗണിക്കുന്നു എന്ന് പറയുന്നത് നുണപ്രചരണമാണ്. കേരളത്തിൽ ഏറ്റവും അധികം +1 ബാച്ചുകളുള്ളത് malappuram ത്താണ്. പത്തനംതിട്ടയിലുള്ളതിൻ്റെ 5 ഓ 6 ഇരട്ടി ബാച്ചുകൾ. ഏറ്റവും കൂടുതൽ അധിക ബാച്ച് അനുവദിക്കുന്നതും malappuram ത്താണ്.
അങ്ങനെ malappuram ത്തിന്റെ ആവശ്യമനുസരിച്ച് സർക്കാർ അനുവദിക്കുമ്പോഴും ഇത്തരമൊരു വ്യാജ പ്രചരണം നടത്തുന്നതും അതിന് പേരിൽ കേരളം വിഭജിക്കണമെന്ന് ആവശ്യപ്പെടുന്നതുമൊന്നും ഉചിതമല്ല. ഈ ചർച്ച നടത്തുന്ന ആരും ജില്ല തിരിച്ചുള്ള പ്ലസ് വൺ സീറ്റുകളുടെ ലിസ്റ്റ് പുറത്തുവിടുന്നില്ല. ആദ്യം പുറത്തുവിടേണ്ടത് ഓരോ ജില്ലയിലും എത്ര സീറ്റുകളുണ്ട്, എത്ര ഒഴിവുകളുണ്ട് എന്നതാണ്. എങ്ങനെയാണ് malappuram ത്ത് മാത്രം ഇത്രയധികം കുട്ടികൾ പ്ലസ് വൺ പഠിക്കാൻ എത്തുന്നത്? എത്ര ബാച്ച് അനുവദിച്ചിട്ടും എന്തുകൊണ്ടാണ് അവിടെ മാത്രം ഇടം തികയാതെ വരുന്നത്? ഇതൊക്കെ ചർച്ച ചെയ്യേണ്ടതല്ലേ? പലപ്പോഴും രാഷ്ട്രീയമായി മതപരമായി malappuram ത്തെ മുൾമുനയിൽ നിർത്തുന്നവരുടെ കയ്യിലേക്ക് പുതിയ ആയുധം കൊടുക്കുകയല്ലേ ഈ സമരം വഴി? ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നവർ തിരിച്ചറിയുക, malappuram ത്തിന് അർഹമായ പ്രാധാന്യവും അംഗീകാരവും ഇപ്പോൾ തന്നെ കിട്ടുന്നുണ്ട്. അതില്ലെങ്കിൽ ചോദിച്ചു വാങ്ങുക തന്നെ വേണം. പക്ഷെ ഇല്ലാ കഥകൾ പറഞ്ഞ് ഈ സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കരുത്. അതിന് പേരിൽ കേരളത്തെ വിഭജിക്കണമെന്നും മലബാറിനെ പുതിയ സംസ്ഥാനമാക്കണമെന്നും ഒക്കെ പറയുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത വിഭാഗീയതയാണ്.